ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഒരു ടേമറിക് റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ബസുമതി റൈസിലാണ് ഉണ്ടാക്കുന്നത്. കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെമൺ റൈസ് ഒക്കെ പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. മഞ്ഞൾ നല്ലപോലെ ഇടുന്നത് കൊണ്ട് ആരോഗ്യപ്രദവുമാണ്. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള റൈസ് നല്ലതുപോലെ കഴുകി ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. സോട്ട് ചെയ്യാൻ വേണ്ടി ആവശ്യത്തിന് ഗീ, കടുക്, പിന്നെ അതിൻ്റെ കൂടെ പൊട്ടിക്കാൻ വേണ്ടി കുറച്ച് ഉഴുന്ന്, പിന്നെ കുറച്ച് ഹോൾ സ്പൈസസ്, കറിവേപ്പില, ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് സവോള അരിഞ്ഞത്, ആവശ്യത്തിന് മഞ്ഞൾ പൊടി. ഈ മഞ്ഞൾ പൊടിയേ ഇത് ഞങ്ങളുടെ പപ്പ കൃഷി ചെയ്ത് ഉണ്ടാക്കി എല്ലാ വർഷവും ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും പൊടിച്ച് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. നാല് മക്കൾക്കും വേണ്ടി ഓരോ പൊതി കൃഷി ചെയ്യുന്ന സാധനങ്ങളെല്ലാം. അതുകൊണ്ടേ ഈ മഞ്ഞൾ പൊടി എടുക്കുമ്പോഴെല്ലാം പപ്പായുടെ സ്നേഹമാണ് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടി. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാവേ. ആദ്യം പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് നെയ്യ്, കുറച്ച് കടുക്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉഴുന്ന്, ഹോൾ സ്പൈസസ്, കുറച്ച് കറിവേപ്പില, ഉള്ളി. ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കി പച്ചമണം ഒന്ന് മാറുമ്പോൾ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത് ഇതിന്, അത്രയും തന്നെ വെള്ളം. ഇനി ആവശ്യത്തിന് ഉപ്പ്. വെള്ളത്തിൽ ഉപ്പ് കുറച്ച് മുമ്പോട്ട് നിൽക്കുന്നത് പോലെ വേണം, എങ്കിലേ റൈസിൽ ആവശ്യത്തിന് ഉപ്പ് പിടിക്കുകയുള്ളൂ. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ അരിയിലെ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ ഊറ്റിക്കൊണ്ടുവരാം. വെള്ളം തിളച്ചു. ഇനി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി നല്ലതുപോലെ ഇളക്കി ഫുൾ തീയിൽ അടച്ചു വെക്കാം. വെള്ളമൊക്കെ ഒരുവിധം വറ്റി അരി മേലെ പൊങ്ങി വരാൻ തുടങ്ങി. അപ്പം ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് തീ സിമ്മിലേക്കാക്കി അടച്ചു വെക്കാം. റൈസിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. രുചികരമായ ടേമറിക് റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കശുവണ്ടിയോ കടലപ്പരിപ്പോ ഉണക്ക മുന്തിരിങ്ങയോ എന്തിട്ടും നമുക്ക് ഗാർണിഷ് ചെയ്ത് ഭംഗിയായിട്ട് എടുക്കുകയും ചെയ്യാം. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.